ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരാണ്. അതോടൊപ്പം ഒരു കാര്യം അല്ലെങ്കിൽ ഒരു അവയർനെസ് നൽകാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ അറിയാം, ഇന്ന് വൈകുന്നേരം ഇപ്പോൾ തന്നെ ചിലപ്പോൾ പക്ഷേ തുടങ്ങിയിട്ടുണ്ടാവും, വാട്സപ്പിൽ സ്റ്റിക്കറായിട്ടും മറ്റേ ലിങ്കുകളായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതുവത്സരാശംസകൾ നിറഞ്ഞ മെസ്സേജുകൾ ഇന്ന് വാട്സപ്പിൽ നിറയും. വാട്സപ്പ്, ഇൻസ്റ്റ, ഫേസ്ബുക്കും കാര്യങ്ങളൊക്കെ. വാട്സപ്പിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, വാട്സപ്പിൽ ഇത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ വരുന്ന സമയത്ത് ഇന്ന് നമ്മളെ സൈബർ പോലീസ് നൽകിയ ഒരു റിപ്പോർട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോന്റെ കൂടെ ചെയ്യാനുള്ള കാരണം കേട്ടോ. അപ്പോൾ പുതുവത്സരാശംസകളുടെ മറവിൽ സൈബർ തട്ടിപ്പിന് സാധ്യത എന്ന് പറഞ്ഞിട്ട് ഒരു അതിൻ്റെ പത്രക്കുറിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പറയുന്നത് വെച്ചാൽ നമ്മൾ ഇത്തരത്തിൽ വരുന്ന മെസ്സേജുകൾ ഇപ്പോൾ പുതുവത്സരാശംസകളുടെ മറവിൽ സൈബർ തട്ടിപ്പ് നടക്കാൻ സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് പോലീസ് പ്രത്യേക ജാഗ്രത, സൈബർ പോലീസ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ സൈബർ തട്ടിപ്പുകാർക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് പുതുവത്സരാശംസകൾ അയക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ വാട്സപ്പിലേക്ക് പുതുവത്സരാശംസകൾ അയക്കാൻ അറിയാത്ത നമ്പറിൽ നിന്നൊക്കെ അയക്കാൻ സാധിക്കും. അതിലൊരു പുതിയ APK ഫയലും ലിങ്കും അടങ്ങിയിരിക്കും. നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പുതുവത്സരാശംസകൾ അയക്കാമെന്ന് പറഞ്ഞിട്ടായിരിക്കും ആ ലിങ്ക് വരിക. അപ്പോൾ നമ്മളതിൽ ക്ലിക്ക് ചെയ്യും. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കാർഡ് ലഭിക്കാൻ ഇതോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയെന്നും ലിങ്ക് ചിക്കുക എന്ന് പരാമർശിക്കുകയും സൈബർ സെല്ലിൻ്റെ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. ഇത്തരമൊരു ലിങ്ക് ലഭിച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്യരുതെന്ന് മുന്നറിയിപ്പിൽ പറഞ്ഞു. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ സൈബർ കുറ്റവാളികൾ ഫോൺ ഹാക്ക് ചെയ്യുകയും ആക്സസ് അവരുടെ കൈകളിലേക്ക് പോവുകയും ചെയ്യും. ഇതോടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നവരുടെ mobile data, gallery, contact number മുതലായ മോഷ്ടിക്കപ്പെടാനും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തുമെന്നും ഈ തട്ടിപ്പിൽ ആരും കുടുങ്ങരുതെന്നും സൈബർ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ്, ഒരു അവയർനെസ് മെസ്സേജ് നമ്മൾ ഈ ഒരു മെസ്സേജ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ, ലിങ്കുകൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാതിരിക്കുകയും ചെയ്യുക. നമ്മൾ കിട്ടിയ പാടെ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നൊരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ലിങ്കുകൾ വരുന്ന സമയത്ത് നമ്മൾ യാതൊരു കാരണവശാലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാതെ അത്തരത്തിലുള്ള കെണികളിൽ പോയി പെടാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടിപൊളി 2025 ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.